ഒറ്റയ്ക്കൊരു വിദേശയാത്ര ഒരുപാട് പേരുടെ മനസ്സിലുള്ള ഒരു വലിയ സ്വപ്നമാണല്ലേ? പക്ഷേ ആ സ്വപ്നത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ്, അതായത് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു വലിയ യാഥാർത്ഥ്യത്തിന് മുന്നിലെത്തും. ലഗേജിന്റെ ഭാരം. പ്രത്യേകിച്ച് ബഡ്ജറ്റ് എയർലൈനുകൾ വെക്കുന്ന നിയമങ്ങൾ കാരണം ആ സ്വപ്നം അവിടെ തീരുമോ? ഇല്ല. ആ കടമ്പ നമുക്ക് എങ്ങനെ ഈസിയായിട്ട് മറികടക്കാമെന്ന് നോക്കാം. അതെ, ചോദ്യം ഇതാണ്: ഒറ്റയ്ക്ക് ലോകം ചുറ്റാൻ നിങ്ങൾക്ക് ധൈര്യവും ആഗ്രഹവുമുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ വെറും ഏഴ് കിലോ തൂക്കമുള്ളൊരു ബാഗുമായി ആ യാത്രയ്ക്ക് നിങ്ങൾ റെഡിയാണോ? കേൾക്കുമ്പോൾ നടക്കാത്ത കാര്യമാണെന്ന് തോന്നാം, പക്ഷേ കൃത്യമായി പ്ലാൻ ചെയ്താൽ ഇത് സിമ്പിളായിട്ട് നടക്കും. നമുക്ക് നോക്കാം എങ്ങനെ ഈ വെല്ലുവിളിയെ ഒരവസരമാക്കി മാറ്റാമെന്ന്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന നമ്മളിൽ പലരും പൈസ ലാഭിക്കാൻ വേണ്ടി എയർഏഷ്യ പോലുള്ള ബഡ്ജറ്റ് എയർലൈനുകളാണ് തിരഞ്ഞെടുക്കുക. പക്ഷേ അവിടെയാണ് ഒരു കെണിയുള്ളത്. അവരുടെ നിയമങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റാണ്. ക്യാബിൻ ബാഗേജിന് മാക്സിമം ഏഴ് കിലോ. അതിൽ ഒരു കിലോ കൂടിയാൽ പോലും വലിയൊരു തുക ഫൈനായിട്ട് കൊടുക്കേണ്ടി വരും. ഇനി ഈ ഏഴ് കിലോയുടെ ഒരു കണക്ക് നമുക്ക് നോക്കാം. നമ്മൾ കടയിൽ വാങ്ങുന്ന ഒരു സാധാരണ സ്യൂട്ട് കേസിലെ, അതിന് തന്നെ ഏകദേശം ഒരു രണ്ടര കിലോ ഭാരം വരും. അപ്പോൾ ഏഴ് കിലോയിൽ നിന്ന് രണ്ടര കിലോ പോയാൽ ബാക്കി എത്രയുണ്ട്? വെറും നാലര കിലോ. നിങ്ങളുടെ ഡ്രസ്സും ചെരുപ്പും മരുന്നും ബാക്കി എല്ലാ സാധനങ്ങളും കൂടെ ഈ നാലര കിലോയിൽ ഒതുക്കണം. ഒന്ന് ആലോചിച്ചു നോക്കൂ. എയർലൈനുകൾ ഈ കാര്യത്തിൽ ഒരു ദയയും കാണിക്കില്ല. നിങ്ങളുടെ ബാഗിന് ഒരു അര കിലോ കൂടിയാൽ പോലും ചിലപ്പോൾ പ്രശ്നമാകും. ഇനി ഒരു കിലോയിൽ കൂടുതൽ ഭാരമുണ്ടെങ്കിലോ? ചിലപ്പോൾ നിങ്ങൾ ടിക്കറ്റിന് കൊടുത്ത പൈസയോളം തന്നെ പിഴയായി കൊടുക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് പാക്കിംഗ് എന്നു പറയുന്നത് ഒരു കലയാണ്, അത് നമ്മൾ പഠിച്ചേ പറ്റൂ. ശരി, അപ്പോ പ്രശ്നം നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് നേരെ പരിഹാരങ്ങളിലേക്ക് പോവാം. എങ്ങനെ പാക്ക് ചെയ്യുമ്പോൾ ഭാരം കുറയ്ക്കാം? നമുക്ക് ഏറ്റവും ഭാരമുള്ള രണ്ട് വില്ലന്മാരെ ആദ്യം ഒഴിവാക്കാം: ലാപ്ടോപ്പും ഒന്നിൽ കൂടുതൽ ജീൻസും. ഒന്നര കിലോയൊക്കെ വരുന്ന ലാപ്ടോപ്പ് അത്യാവശ്യമാണോ എന്ന് ഒന്നുകൂടി ആലോചിക്കുക. അതിലെ ജോലികളൊക്കെ ഒരു ടാബ്ലറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെയോ നടക്കില്ലേ? അതുപോലെയാണ് ജീൻസിന്റെ കാര്യം. യാത്ര പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ഭാരമുള്ള ജീൻസ് ഇട്ടുകൊണ്ടുപോവുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ ബാഗിൽ നിന്ന് ഏകദേശം രണ്ട് മൂന്ന് കിലോ ഭാരം കുറയും. സിമ്പിൾ അല്ലേ? ഇനി ഈ വസ്ത്രങ്ങളുടെ കാര്യം. രണ്ടു മൂന്നോ ആഴ്ചത്തെ യാത്രയാണെങ്കിൽ പോലും രണ്ട് പാൻസും ഒരു മൂന്നോ നാലോ ഷർട്ടും ധാരാളമാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് മതിയോ എന്നല്ലേ? അവിടെയാണ് നമ്മുടെ സീക്രട്ട് ടിപ്പ് വരുന്നത്. നിങ്ങൾ ചെല്ലുന്ന സ്ഥലത്തെ ലോക്കൽ ലോണ്ടറി സർവീസ് ഉപയോഗിക്കുക. ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ കൊടുത്താൽ മതി, അവർ നിങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം അലക്കി ഉണക്കി ചിലപ്പോൾ അയൺ ചെയ്തും തരും. ഒരുപാട് വസ്ത്രങ്ങൾ ചുമന്ന് കഷ്ടപ്പെടുന്നതിനേക്കാൾ എത്രയോ സ്മാർട്ടായ ഒരു വഴിയാണിത്. ഓക്കേ, അപ്പോ വസ്ത്രങ്ങളുടെ ഭാരം നമ്മൾ കുറച്ചു. ഇനി അത്യാവശ്യമായിട്ട് ബാഗിൽ എന്തൊക്കെ സാധനങ്ങൾ കരുതണം എന്ന് നോക്കാം.
മരുന്നിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും പാടില്ല. പനി, തലവേദന, വയറുവേദന ഇതിനൊക്കെയുള്ള സാധാരണ മരുന്നുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകണം. പിന്നെ ഒരു ഡോക്ടറെ കണ്ട് ഒരു കോഴ്സ് ആന്റിബയോട്ടിക് കൂടി വാങ്ങി കയ്യിൽ വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിൽ ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരു മരുന്നും കിട്ടില്ല. ഇനി കിട്ടിയാൽ തന്നെ അത് നമ്മൾ ഉപയോഗിക്കുന്ന അതേ മരുന്നാവണമെന്നുമില്ല. അടുത്തൊരു വലിയ സംശയമാണ് ഫോട്ടോ എടുക്കാൻ മൊബൈൽ മതിയോ അതോ വേറെ ക്യാമറ വേണോ എന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, മൊബൈലിൽ ഫോട്ടോയും വീഡിയോയും എടുത്ത് നടന്നാൽ ബാറ്ററി വെള്ളം പോലെ തീർന്നുപോകും. നമുക്ക് വഴി കണ്ടുപിടിക്കാനും ടാക്സി വിളിക്കാനുമൊക്കെ ഫോൺ അത്യാവശ്യമാണ്, അല്ലേ? ഇനി അഥവാ ഫോൺ മോഷണം പോയാലോ? നമ്മുടെ കോണ്ടാക്ട്സ്, ബാങ്കിംഗ് വിവരങ്ങൾ എല്ലാം പോയി കിട്ടും. എന്നാൽ ഒരു പ്രത്യേക ക്യാമറ കയ്യിലുണ്ടെങ്കിൽ ഫോണിന്റെ ബാറ്ററി ലാഭിക്കാം. ഇനി ആ ക്യാമറ മോഷണം പോയാലും നിങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ സുരക്ഷിതമായിരിക്കും. അപ്പോൾ നമ്മുടെ ബാഗ് പാക്ക് ചെയ്ത് റെഡിയായി. ഇനി യാത്രയിലെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, താമസവും ഇന്റർനെറ്റ് ഡേറ്റയും. ഇവിടെ കുറച്ച് സ്മാർട്ടായി തീരുമാനങ്ങൾ എടുത്താൽ നമുക്ക് പണവും സമയവും ലാഭിക്കാൻ പറ്റും. നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നോക്കുന്നത് ഏറ്റവും വില കുറഞ്ഞ റൂം ഏതാണെന്നായിരിക്കും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഏറ്റവും വില കുറഞ്ഞ ഹോട്ടൽ എപ്പോഴും നല്ലൊരു ഓപ്ഷൻ ആകണമെന്നില്ല. ലൊക്കേഷനും സുരക്ഷയുമാണ് ഏറ്റവും പ്രധാനം. ദാ ഈ ചാർട്ട് നോക്കിയാൽ കാര്യം വ്യക്തമാകും. നിങ്ങൾ നഗരത്തിൽ നിന്ന് ഒരുപാട് ദൂരെ വില കുറഞ്ഞൊരു ഹോട്ടൽ എടുത്തു എന്ന് വെക്കാം. ദിവസവും ടാക്സിക്കും ബസ്സിനും വേണ്ടി വലിയൊരു തുക നിങ്ങൾ ചിലവാക്കേണ്ടി വരും. നിങ്ങളുടെ സമയവും പോകും. എന്നാൽ കുറച്ചുകൂടി പണം കൊടുത്ത് നഗരത്തിന്റെ ഹൃദയഭാഗത്തൊരു ഹോട്ടൽ എടുത്താലോ? നിങ്ങൾക്ക് നടന്നു തന്നെ പല സ്ഥലങ്ങളും കാണാൻ പറ്റും. ഇത് നിങ്ങളുടെ യാത്രാക്കൂലി ലാഭിക്കും, സമയവും ലാഭിക്കും. അവസാനം നോക്കുമ്പോൾ അതാണ് ഏറ്റവും നല്ല ഡീൽ. ഇനി ഡേറ്റയുടെ കാര്യം. പുതിയൊരു രാജ്യത്ത് ചെന്നിറങ്ങുമ്പോൾ ഇന്റർനെറ്റ് വേണ്ടേ? ഐഫോൺ പോലുള്ള പുതിയ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോഴുള്ള ഏറ്റവും നല്ല ഓപ്ഷനാണ് ഇ സിം. യാത്രയ്ക്ക് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആ രാജ്യത്തേക്കുള്ള ഒരു ഇ സിം പ്ലാൻ വാങ്ങാം. ഇത് സാധാരണ സിം കാർഡുകളേക്കാൾ വളരെ ലാഭകരമാണ്, എളുപ്പവുമാണ്. ഡേറ്റയെക്കുറിച്ച് പറയുമ്പോൾ സുരക്ഷയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ പലരും ചെയ്യുന്നൊരു തെറ്റാണ് എയർപോർട്ടുകളിലും ഹോട്ടലുകളിലും കാണുന്ന ഫ്രീ വൈഫൈ നെറ്റ്വർക്കുകളിൽ കണക്ട് ചെയ്യുന്നത്. ഇതൊരു യഥാർത്ഥ അനുഭവമാണ്. എയർപോർട്ടിലെ ഫ്രീ വൈഫൈ ഉപയോഗിച്ചതുകൊണ്ട് ഒരാളുടെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ മോഷ്ടിക്കപ്പെട്ടു. ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ എന്തു ചെയ്യണം? ഈ നിയമങ്ങൾ ഓർത്തുവെക്കുക. ഒരു കാരണവശാലും നിങ്ങളുടെ പ്രധാന ഫോൺ, അതായത് ബാങ്കിംഗ് ആപ്പുകളൊക്കെയുള്ള ഫോൺ, പബ്ലിക് വൈഫൈയിൽ കണക്ട് ചെയ്യരുത്. അത്യാവശ്യമായി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ബാങ്കിംഗ് ആപ്പുകളൊന്നുമില്ലാത്ത ഒരു പഴയ ഫോൺ ഇതിനായി ഉപയോഗിക്കാം. അല്ലെങ്കിൽ സ്വന്തം മൊബൈൽ ഡേറ്റ തന്നെ ഉപയോഗിക്കുക. നമ്മുടെ പണം സേഫായിരിക്കുന്നതാണല്ലോ ഏറ്റവും പ്രധാനം. ഓക്കെ, പാക്കിംഗ്, താമസം, ഡേറ്റ ഇതെല്ലാം നമ്മൾ സംസാരിച്ചു. ഇനി യാത്രയിലെ ഏറ്റവും പ്രവചിക്കാൻ പറ്റാത്തൊരു ഘട്ടത്തിലേക്ക് കടക്കാം, immigration.
ഒരുപാട് യാത്ര ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു ആത്മവിശ്വാസം വരും. ഞാൻ തന്നെ ഇരുപത്തിയഞ്ചിലധികം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കെല്ലാം അറിയാം എന്നൊരു ചെറിയ ഭാവം എനിക്കുമുണ്ടായിരുന്നു. പക്ഷേ ആ ധാരണ തെറ്റാണെന്ന് ഒരനുഭവം എന്നെ പഠിപ്പിച്ചു. ഈയിടെ ഞാൻ ലാവോസിൽ പോയപ്പോ immigration ഓഫീസർ എന്റെ പാസ്പോർട്ടിൽ ഇന്ത്യൻ എന്ന് കണ്ടതും എന്നെ മാറ്റി നിർത്തി ഒരു സീനിയർ ഓഫീസറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്നെ ഒരു അഞ്ച് മിനിറ്റ് ചോദ്യം ചെയ്ത ശേഷം വിട്ടു. പക്ഷേ എന്റെ കൂടെ വന്ന ഒരു സുഹൃത്തിനെ അവര് രണ്ട് മണിക്കൂറോളം തടഞ്ഞുവെച്ചു. കാരണം എന്താണെന്നോ? അദ്ദേഹത്തിന്റെ കയ്യിൽ അഞ്ഞൂറ് ഡോളർ പണമായി കാണിക്കാനുണ്ടായിരുന്നില്ല. അതവരെ നിയമത്തിൽ പറയുന്നില്ല, പക്ഷെ അവിടുത്തെ ഒരു രീതിയായിരുന്നു. ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠം ഇതാണ്: ഇമിഗ്രേഷനെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. യാത്രയ്ക്ക് മുൻപ് തന്നെ അറൈവൽ കാർഡ് പോലുള്ള ഓൺലൈൻ ഫോമുകളുണ്ടെങ്കിൽ അത് പൂരിപ്പിക്കുക. അതിന്റെ ക്യു ആർ കോഡ് സ്ക്രീൻഷോട്ട് എടുത്ത് ഫോണിൽ വെക്കുക. ഹോട്ടൽ ബുക്കിംഗിന്റെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെയും റിട്ടേൺ ടിക്കറ്റിന്റെയും കോപ്പികൾ കയ്യിൽ വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ ചില രാജ്യങ്ങൾ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ഒരു അഞ്ഞൂറ് ഡോളറെങ്കിലും കയ്യിൽ പണമായി കരുതുന്നതും ഒരു സുരക്ഷയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നിങ്ങൾ എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് എന്നതിലൊന്നും ഒരു കാര്യവുമില്ല. ഓരോ യാത്രയും പുതിയൊരനുഭവമാണ്. ഓരോ രാജ്യത്തിനും അതിന്റേതായ നിയമങ്ങളുണ്ട്. അതുകൊണ്ട് അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കി എല്ലാ യാത്രകളെയും നല്ല തയ്യാറെടുപ്പോടെ സമീപിക്കുക. അപ്പോൾ ഏഴ് കിലോ ബാഗിൽ ലോകം ചുറ്റാമെന്ന് നമുക്ക് മനസ്സിലായല്ലേ? പാക്കിംഗ് മുതൽ immigration വരെ എല്ലാ തയ്യാറെടുപ്പുകളെക്കുറിച്ചും നമ്മളിപ്പോൾ സംസാരിച്ചു. ഇനി നിങ്ങളുടെ ഊഴമാണ്. പറയൂ, ഈ ടിപ്പുകളൊക്കെ വെച്ച് നിങ്ങളുടെ അടുത്ത ഏഴ് കിലോ യാത്ര എങ്ങോട്ടായിരിക്കും?